ജിദ്ദയിൽ സിഫ് ചാമ്പ്യൻസ് ലീഗിലെ എ ഡിവിഷൻ മത്സരത്തിൽ മഹജർ എഫ് സിക്ക് തകർപ്പൻ ജയം. ഇന്ത്യൻ താരം സഹൽ അബ്ദുൽ സമദ് ഉൾപ്പെടെ പ്രമുഖ താരങ്ങൾ വിവിധ ടീമുകൾക്കു വേണ്ടി ബൂട്ടണിഞ്ഞു. നിരവധി പേർ വാശിയേറിയ മത്സരങ്ങൾ വീക്ഷിക്കാനെത്തി.
ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലായിരുന്നു മത്സരങ്ങൾ. സൗദി ഇന്ത്യൻ ഫുട്ബോൾ ഫോറം ഒരുക്കിയ സിഫ് ലീഗ് എ ഡിവിഷനിലെ ആവേശം നിറഞ്ഞ പോരാട്ടങ്ങൾ. പ്രിയതാരങ്ങൾ നിറഞ്ഞു കളിച്ചതോടെ ആഘോഷമാക്കി കളിയാരാധകരും. ബി ഡിവിഷനിൽ നിലവിലെ ചാമ്പ്യന്മാരായ I T soccer F സിക്കും falcon F C തൂവലിനും യാസ് എഫ് സിക്കും ജയം. ഡി ഡിവിഷനിൽ ജെ എസ് സി ടീം സെമിയിൽ പ്രവേശിച്ചു. Sabith Saleem, media one, Jeddah.